ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ Bengal ഇൽ പലയിടത്തും സംഘർഷം. ഇന്ത്യൻ സെക്യുലർ ഫ്രണ്ട് പ്രവർത്തകരും CPM പ്രവർത്തകരും കൊൽക്കത്തയ്ക്ക് സമീപത്തെ ജാദവ്പൂരിൽ നിയോജക മണ്ഡലത്തിലെ ബംഗറിലെ സതുലിയ മേഖലയിൽ ഏറ്റുമുട്ടി. സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. പ്രദേശത്ത് നിന്ന് നാടൻ ബോംബുകളും കണ്ടെത്തിയിട്ടുണ്ട്. സൗത്ത് 24 പർഗാനസ് ജില്ലയിലെ കുൽത്താലിയയിൽ അക്രമാസക്തരായ ജനക്കൂട്ടം പോളിംഗ് സ്റ്റേഷനിലേക്ക് ഇടിച്ചു കയറുകയും ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പിടിച്ചെടുത്ത് തോട്ടിലേക്ക് എറിയുകയും ചെയ്തു. ബൂത്തുകളിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് ചില പോളിംഗ് ഏജന്റുമാരെ തടഞ്ഞുവെച്ചു എന്നാരോപിച്ചായിരുന്നു പ്രവർത്തകർ അക്രമം അഴിച്ചുവിട്ടത്. സംഭവത്തിൽ വോട്ടിങ്ങിന് തടസ്സം വന്നിട്ടില്ലെന്നും വോട്ടിംഗ് പുരോഗമിക്കുന്നുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ബസിർഹത്ത് ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള സന്ദേശ് ഖാലിയിൽ വെള്ളിയാഴ്ച രാത്രി വൈകിയും വോട്ടെടുപ്പ് ദിവസം രാവിലെ വരെയും സംഘർഷാവസ്ഥ നിലനിന്നു. തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരുടെയും സംസ്ഥാന പോലീസിന്റെയും ഭീഷണിക്കെതിരെ പ്രദേശത്തെ സ്ത്രീകൾ മുളവടികളുമായി പ്രതിഷേധിച്ച് രംഗത്ത് വരികയും ചെയ്തു. സ്ത്രീകൾക്ക് പിന്നിൽ BJP ആണെന്നാണ് തൃണമൂലിന്റെ ആരോപണം. സസ്പെൻഷനിലായ തൃണമൂൽ നേതാവ് ഷെയ്ഖ് ഷാജഹാന്റെ കൂട്ടാളികൾ തങ്ങളുടെ കുടുംബങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണെന്നാണ് സ്ത്രീകൾ ആരോപിക്കുന്നത്. അതേസമയം പ്രദേശത്തെ BJP അനുഭാവികൾ സന്നദ്ധ പ്രവർത്തകരെ ആക്രമിച്ചതിനെ തുടർന്നാണ് സംഘർഷം ആരംഭിച്ചതെന്നാണ് സംസ്ഥാന പോലീസ് വ്യക്തമാക്കുന്നത്. TMC ദേശീയ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജിയുടെ ശക്തികേന്ദ്രമായ ഡയമണ്ട് ഹാർബറിൽ TMC BJP അനുഭാവികൾ ഏറ്റുമുട്ടി. ജാവേദ്പൂരിലെ ഗാംഗുലി ബഗാനിൽ CPM പ്രവർത്തകരെ TMC പ്രവർത്തകർ ആക്രമിക്കുകയും ക്യാമ്പ് ഓഫീസുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. CPM വോട്ടർമാരെ ഭീഷണിപ്പെടുത്തിയതാണ് സംഘർഷത്തിലേക്ക് നയിച്ചതെന്നാണ് TMC പ്രത്യാരോപണം. സൗത്ത് 24 പർഗാനസ് ജില്ലയിലെ കാനിങ്ങിലും സംഘർഷമുണ്ടായി. ഇറ്റ്കോലെ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ TMCയുടെയും BJPയുടെയും അനുയായികൾ തമ്മിൽ സംഘർഷമുണ്ടാവുകയായിരുന്നു. പ്രദേശത്ത് കല്ലേറുണ്ടായതായും മാധ്യമപ്രവർത്തകർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ ഉണ്ട്. News desk, Oneindia Malayalam.